Hello everyone, glory farm ഹൗസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഗാർഡൻ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഈ ചാനലിലെ വീഡിയോകൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ glory farm house എന്ന് പറയുന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോടെ പ്രസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത് Song of India എന്നറിയപ്പെടുന്ന ഒരു ഇലച്ചെടിയാണ്. അപ്പോൾ ഇതൊരു കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ, കുറച്ച് നാളെന്ന് പറഞ്ഞാൽ കുറച്ച് നാളായി, അതിന് മുമ്പ് വരെ നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്നൊരു ഇലച്ചെടിയാണ്. ഇപ്പോൾ ഇതിന് നമ്മുടെ കേരളത്തിൽ ഡിമാൻഡ് കുറവാണ്. എന്നിരുന്നാലും നോർത്തിൽ, അതായത് ഹിന്ദിക്കാരുടെ അടുത്ത് ഇപ്പോഴും ഇതിന് അത്യാവശ്യം നല്ല ഡിമാൻഡുണ്ട്. ഇതിന് നമ്മൾ കേരളത്തിൽ ഡിമാൻഡ് ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴെന്നല്ല, കുറച്ച് നാളായിട്ട് കുറഞ്ഞിട്ടുള്ളൊരു ചെടിയാണ്. ഇപ്പം പണ്ട് കാലങ്ങളിൽ അല്ലെങ്കിൽ കുറച്ച് നാൾ മുമ്പ് വരെ നമ്മുടെ ഉദ്യാനങ്ങളുടെ അതിര് നിർമ്മിക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു ചെടി എന്ന് പറയുന്നത് Song of India എന്ന് പറയുന്നതാണ്. ഇതിനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഈ ചെടി മൂട് പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ആ ചെടിയെക്കുറിച്ച് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. യാതൊരുവിധ വളം കൊടുക്കേണ്ട, അല്ലെങ്കിൽ ഇതിനെ എന്താ പറയുക, ഇതിന് രോഗകീടബാധകളോ അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നമില്ലാത്തതുകൊണ്ട് ഇതിനെ വളർത്താൻ വളരെ എളുപ്പമാണെന്നുള്ളതാണ്. ഒരു പുൽത്തകിടിയുടെയൊക്കെ അല്ലെങ്കിൽ വീടിൻ്റെയൊക്കെ അതിർവരമ്പുകളിലൊക്കെ ഇത് നമ്മൾ സെറ്റ് ചെയ്തതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ ചെടിയുടെ മനോഹാരിത എന്ന് പറയുന്നത് ഈ ഒരു ഇലയിലുള്ള ഈ നിറവിന്യാസമാണ്. അതായത് രണ്ട് എഡ്ജുകളും വൈറ്റിലും സെൻട്രലിലുള്ളത് ഗ്രീൻ്റെ ഷെയ്ഡിലുമായിട്ടുള്ള ഈ ഒരു ഇലവിന്യാസമാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മുടെ ഒരു ലക്കി ബാമ്പുവിൻ്റെ ഷേപ്പിലുള്ള സാധനമാണ് ഇതെന്ന് പറയുന്നത്. ഇപ്പോഴിത് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റേജ് ഡെക്കറേഷന് വേണ്ടിയാണ്. അതായത് ചില പ്രസംഗങ്ങളുടെ സൈഡിലൊക്കെയുള്ള സ്റ്റേജ് ഡെക്കറേഷന് വേണ്ടിയാണ് നമ്മളിപ്പോൾ ഇത് കൂടുതലായും യൂസ് ചെയ്യാറുള്ളത്. അതേപോലെ തന്നെ ഇതിൻ്റെ പുതിയ തൈകളുണ്ടാകുന്ന അല്ലെങ്കിൽ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ കമ്പ് കട്ട് ചെയ്ത് വെച്ചിട്ടാണ് പ്രൊപ്പഗേഷൻ ഉണ്ടാകുന്നത്. അത് ഇതേപോലത്തുള്ള തലപ്പുകൾ, ഇവിടെ ഒരു മുഴ കാണും, ഇത് ഇതേപോലുള്ള മുഴ, ആ മുഴയ്ക്ക് താഴെ വെച്ച് കട്ട് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഈ മുഴയുടെ അവിടുന്ന് വേര് വന്ന് നമുക്ക് പുതിയ തൈ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് വെക്കുമ്പം ഒരു ചെടിച്ചട്ടിയിൽ ഒന്നിലധികം ഒരു 2-3 തണ്ടുകളോളം വെച്ച് സെറ്റ് ചെയ്ത് വരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ കളർഫുള്ളായിരിക്കും. അപ്പോൾ ഒരെണ്ണം ഇപ്പോൾ ഈ ചെടിയിൽ ഈ ഒരു കവറിൽ ഈ ഒരെണ്ണം നിൽക്കുന്നതിനേക്കാട്ടിലും ഇത് മൂന്നെണ്ണം കൂടി ഒന്നിച്ച് നിൽക്കുന്നതാണ് ഇതിൻ്റെ കളർഫുൾ എന്ന് പറയുന്നത്. അതായത് ഇതേ രീതിയിൽ നിൽക്കുന്ന കാണാനാണ് കുറച്ചുകൂടി മനോഹാരിത. അതേപോലെ തന്നെ ഇതിൻ്റെ കമ്പുകളാണെങ്കിൽ ഇതുപോലെ ഭാരം കൂടുമ്പോൾ, അതായത് തുമ്പത്തോട്ട് നീളത്തിൽ പോകുന്നതായതുകൊണ്ട് തുമ്പത്തോട്ട് വരുമ്പം ഭാരം കൂടിയിട്ട് ഇത് മണ്ണിലേക്ക് ചെരിയുകയും ആ മണ്ണിൽ കിടന്ന് അവ വേര് വന്ന് പുതിയ തൈകളാകുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതായത് വേര് വരുന്ന ആ ഭാഗം വെച്ച് നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ട് പുതിയ തൈകളാക്കാനും പറ്റുന്നതാണ്. പിന്നെ വളങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളങ്ങനെ ഇത് ഈ ചെടിക്ക് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ചെടിക്ക് യാതൊരുവിധ വളം കൊടുക്കുന്നൊന്നുമല്ല. ഇതിപ്പോൾ അത് വെച്ചിരിക്കുന്ന ഒരു കവറ് നഴ്സറി കവറിലാണ് വെച്ചിരിക്കുന്നത്. അതിനൊരു ചട്ടി പോലും കൊടുത്തിട്ടില്ല. എന്നിട്ട് അത് അവിടെ നിന്ന് തന്നെ നല്ല രീതിയിൽ കിളിക്കുന്നുണ്ട്. അപ്പം ഇത് നിലത്തുണ്ടായിരുന്നതാണ്, ഒത്തിരി ഉണ്ടായിരുന്നതാണ്. അപ്പോൾ പിന്നെ നമ്മൾ കുറേ കളഞ്ഞതാണ്. അപ്പം അതിൽ നിന്ന് ഒരു മൂടെടുത്ത് എടുത്ത് വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. അതായത് ഒരു പേരന്റ് സ്റ്റോക്കിന് വേണ്ടി ഒരെണ്ണം എടുത്ത് വെച്ചു എന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം കളഞ്ഞാണ്. അപ്പം ഇത് നശിപ്പിക്കാൻ മനസ്സ് വരാഞ്ഞുകൊണ്ട് ഇത് നമ്മളിപ്പോഴും വെച്ചിട്ടുള്ളൊരു ചെടിയാണ്. അപ്പം ഇതിനാണെങ്കിൽ വലിയ ഫംഗസോ അല്ലെങ്കിൽ രോഗകീടങ്ങളോ അങ്ങനെയൊന്നും വലുതായിട്ടൊന്നും കാണിക്കുന്നില്ല. മഴയായാലും വെയിലായാലും ഇതെല്ലാം അതേപോലെ ഒരേ രീതിയിൽ തന്നെ അത് സെറ്റ് ചെയ്തോളും. ഇപ്പം നമ്മൾ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ വെയിൽ കിട്ടുന്ന സെറ്റപ്പിലാണ് വെച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ഈ ഇലയിലുള്ള ഈ നിറവിന്യാസം ഇതുപോലെ എടുത്ത് നിൽക്കുന്നത്. ഇതിന് വെയിൽ കൊടുത്തു കഴിഞ്ഞാൽ, അതായത് നമ്മുടെ ഇലച്ചെടികൾക്ക് വെയിലാണ് ആവശ്യം. എന്നാൽ വെയിൽ കിട്ടിയാൽ മാത്രമാണ് അതിലെ ആ വർണ്ണ എന്താ പറയുന്നത് വർണ്ണ വ്യത്യാസം അല്ലെങ്കിൽ നിറവിന്യാസത്തിനെ എടുത്തത് കാണിക്കത്തുള്ളൂ. അതേസമയം കട്ടി കൂടിയ ഉച്ചയ്ക്കുള്ള വെയിലേറ്റ് കഴിഞ്ഞാൽ ചെടിയുടെ ഇല പൊള്ളുകയും ചെടി നശിച്ചു പോകാനും സാധ്യത കാണുന്നുണ്ട്. അപ്പം അതുകൊണ്ട് രാവിലെ കിട്ടുന്ന വെയിലിൽ സെറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലതും ചെടികൾ നല്ല രീതിയിൽ വളരാനുള്ളതും കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിനെ നമ്മൾ രാവിലെ വെയിൽ കിട്ടുന്ന രീതിയിലാണ് ഇതിനെ ചെടിയെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം പിന്നെ എല്ലാ ദിവസവും നന കൊടുക്കുന്നുണ്ട്. നമ്മളെല്ലാ ചെടികൾക്കും നന കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതിനും നന കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് നല്ല ഗ്രോത്ത് കിട്ടുന്ന രീതിയിലുള്ള വളങ്ങളാണ് ആവശ്യമെന്ന് പറയുന്നത്. നമുക്ക് മാസത്തിലൊരിക്കലോ 3 മാസമോ 4 മാസമോ കൂടുമ്പോഴോ നമുക്ക് എന്തെങ്കിലും ഒരു ജൈവവളത്തിൻ്റെ ഫെർട്ടിലൈസർ നമുക്കിതിനെ യൂസ് ചെയ്യാവുന്നതാണ്. അതായത് ഞങ്ങൾ യൂസ് ചെയ്യുന്നത് ഇതിന് കൊടുത്തിട്ടുള്ളത് ആ കൂടി ബയോഗ്യാസിൻ്റെ സ്ലറി മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. അത് 3-4 മാസം കൂടുമ്പോൾ മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ മിക്സർ എന്ന് പറയുന്നത് ഗാർഡൻ സോയിലും ആട്ടുംപുഴുക്കപ്പൊടിയുമാണ് ഇട്ടിരിക്കുന്നത്. നമുക്ക് ചാണകപ്പൊടിയോ ആട്ടുംപുഴുക്കപ്പൊടിയോ ഉപയോഗിച്ച് ഗാർഡൻ സോയിൽ മിക്സ് ചെയ്ത് വെച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതിന് ഫ്ലവർ ഒന്നും വരത്തില്ല, ഈ ഇലയിലുള്ള വ്യത്യാസം മാത്രമാണ് ഇതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് പ്ലാന്റ് ഗ്രോത്തിനുള്ള വളങ്ങൾ കൊടുക്കുക. അതേപോലെ തന്നെ ചട്ടിയിൽ വെക്കുമ്പം 1-2 ചെടികൾ 1-2 മൂടുകൾ ഒരേ ചട്ടിയിൽ തന്നെ സെറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത്ര മാത്രം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് ഈ ചെടിയെ വളർത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതേപോലെ നന എല്ലാ ദിവസവും കൊടുക്കണം. കാരണം നന എല്ലാ ദിവസവും കൊടുക്കുന്നതെന്ന് വെച്ചാൽ ചെടി നല്ല രീതിയിൽ വളരാൻ വേണ്ടിയാണ്. അപ്പം നമ്മുടെ മിക്സർ ആണെന്നൊരു കുഴയാത്തതായതുകൊണ്ട്, എന്ന് വെച്ചാൽ ഒത്തിരി വെള്ളം പിടിച്ച് നിൽക്കുന്ന ടൈപ്പ് അല്ലാത്തതുകൊണ്ട് ചെടി നല്ല രീതിയിൽ തന്നെ വളരുകയും ചെയ്യും. അപ്പോൾ ഇതിന് സ്റ്റംപ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നതിന് യാതൊരുവിധ ഹോർമോണിൻ്റെ ആവശ്യമില്ല. റൂട്ടിംഗ് ഹോർമോൺ ഒന്നും ഇല്ലാതെ തന്നെ വളരെ പെട്ടെന്ന് ചെടി പിടിച്ചെടുക്കും. അപ്പോൾ അതുതന്നെ ഈ മുട്ടിന് താഴെ വെച്ച് കട്ട് ചെയ്യാൻ മാത്രം ശ്രദ്ധിച്ചാൽ മതി, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. വളരെ എളുപ്പം തന്നെ നമുക്ക് ഈ പ്ലാന്റിനെ നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്തരം ഗാർഡൻ സംബന്ധമായ വീഡിയോകൾ മലയാളത്തിൽ ലഭിക്കുന്നതിന് വേണ്ടി glory farm house എന്ന് പറയുന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോടി പ്രസ് ചെയ്യുക. Thank you.